Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സംസ്‌കൃതം നാലാം ക്ലാസ്സിലെ ഓണപരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈ ചാനൽ കാണുന്ന എല്ലാവരും ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യനാണ്, ബ്രാക്കറ്റിൽ നിന്നും ഉചിതമായ പദമെടുത്ത് ചിത്രത്തിനനുസരിച്ച് എഴുതുക. ചിത്രങ്ങൾ നൽകിയിട്ടുണ്ടാവും. സൂര്യൻ്റെ, ചന്ദ്രൻ്റെ, നീടം എന്ന് പറഞ്ഞാൽ കൂട് എന്നാണ് അർത്ഥം. ഇങ്ങനെ മൂന്ന് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ടാവും. ഈ ചിത്രങ്ങൾക്ക് താഴെ ശരിയായ വാക്ക് ഏതാണെന്ന് എഴുതുകയാണ് ചെയ്യേണ്ടത്. ഓപ്ഷൻസ് ആയിട്ടുള്ളത് ചന്ദ്രഹ, സൂര്യഹ, നീടം. അപ്പോൾ സൂര്യൻ എന്ന ചിത്രത്തിന് താഴെ സൂര്യഹ എന്നത് എഴുതുക. കൂട് എന്ന ചിത്രത്തിന് താഴെ നീടം എന്നും ചന്ദ്രഹ ചന്ദ്രൻ എന്ന ചിത്രത്തിന് താഴെ ചന്ദ്രഹ എന്നുമാണ് എഴുതേണ്ടത്. അടുത്തത് ബ്രാക്കറ്റിൽ നിന്നും ഉചിതമായ പദമെടുത്ത് എഴുതുക. ജലം ഡാഷ് പാനായ ച ഭവതി. ജലം ഡാഷിനും കുടിക്കുവാനും ഉപയോഗിക്കുന്നു, പറ്റും എന്നുള്ള അർത്ഥമാണ് എഴുതിയിട്ടുള്ളത്. ഓപ്ഷൻസായിട്ട് സ്നാനായ, വിഭാതി, മിത്രക. ജലം എന്നാൽ വെള്ളം, വെള്ളം കുളിക്കാനും കുടിക്കാനും ഉപയോഗിക്കുന്നു എന്നാണ് ശരിയായ ഉത്തരം. അപ്പോൾ ഡാഷ് ഇട്ട സ്ഥലത്ത് സ്നാനായ എന്നാണ് വേണ്ടത്. അടുത്തത് ചന്ദ്രഹ രാത്രൗ ഡാഷ്. ചന്ദ്രൻ രാത്രിയിൽ ശോഭിക്കുന്നു എന്നാണ് ഉത്തരം വരേണ്ടത്. ശോഭിക്കുക എന്നുള്ളതിന് വിഭാതി എന്നാണ് പറയുക. ശരിയായ ഉത്തരം ചന്ദ്രഹ രാത്രൗ വിഭാതി എന്നാണ്. അടുത്ത ചോദ്യം പ്രവർത്തനം രണ്ട്, യഥോചിതം യോജയതു, ചേരുംപടി ചേർക്കുക. ഇവിടെ നമ്പേഴ്സാണ് തന്നിട്ടുള്ളത്. അവയുടെ സംസ്‌കൃതം വാക്കും തന്നിട്ടുണ്ട്. വിംശതി, ദശ എന്നീ സംഖ്യകളാണ് ചേരുംപടി ചേർക്കേണ്ടത്. വിംശതി എന്നാൽ ഇരുപത്, ഇരുപത് എന്നതിലേക്ക് യോജിപ്പിക്കുക. ദശ എന്നാൽ പത്ത്, പത്ത് എന്നതിലേക്ക് വരച്ച് യോജിപ്പിക്കുക. ഇതുപോലെ സംഖ്യകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്, അതും കൂടി ഒന്ന് നോക്കി വയ്ക്കുക. അടുത്തത് ഉദാഹരണമനുസരിച്ച് വാക്യങ്ങൾ എഴുതുക. ഇവിടെ തന്നിട്ടുള്ള വാക്കുകൾ നടുവിലായിട്ട് ആനന്ദഹ എന്നും ഓപ്ഷൻസായി നാല് പുറം ക്രീഡന്തി, ജീവന്തി, വദന്തി, പഠന്തി എന്നീ വാക്കുകളാണ് നൽകിയിട്ടുള്ളത്. ഉദാഹരണമായി തന്നിരിക്കുന്നത് ഛാത്രാഹ ആനന്ദേന ക്രീഡന്തി, കുട്ടികൾ സന്തോഷത്തോടെ കളിക്കുന്നു. അതേപോലെ ബാക്കി വാക്കുകളും സന്തോഷം ആനന്ദഹ എന്ന് വെച്ചിട്ട് ഈ ഉദാഹരണത്തിലേതുപോലെ എഴുതുകയാണ് ചെയ്യേണ്ടത്.
ഉത്തരം ഇവിടെ എഴുതി തന്നിട്ടുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കുക. ഛാത്രഃ ആനന്ദേന വദന്തി, ഛാത്രഃ ആനന്ദേന ജീവന്തി, ഛാത്രഃ ആനന്ദേന പഠന്തി. ഇവയാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. ഇതുപോലുള്ള ഒരു ക്വസ്റ്റ്യൻ എന്തായാലും എക്സാമിന് ഉറപ്പായും ചോദിക്കും. അപ്പോൾ അത് ഇത്തരത്തിലാണ് എഴുതുക എന്നത് എല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. അടുത്തതാണ് ചേരുംപടി ചേർക്കുക എന്നാണ്. മേഘഃ എന്നും ആകാശഃ എന്നും തന്നിട്ടുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് സൂര്യഃ, ജലദഃ, മനോഹരഃ, ഗഗനം എന്നീ വാക്കുകളാണ് നൽകിയിട്ടുള്ളത്. സൂര്യഃ എന്ന് പറഞ്ഞാൽ സൂര്യൻ, ജലദഃ എന്ന് പറഞ്ഞാൽ മേഘം, മഴ, മഴ എന്നൊക്കെയാണ് അർത്ഥം. മനോഹരഃ മനോഹരം, ഗഗനം എന്നാൽ ആകാശം. മേഘഃ എന്നുള്ളത് ജലദഃ എന്നതിലേക്ക് ചേർക്കാവുന്നതാണ്. ആകാശഃ എന്നതിനെ ഗഗനം എന്നതിലേക്കും യോജിപ്പിക്കാം. അടുത്ത പ്രവർത്തനം ബ്രാക്കറ്റിൽ നിന്നും ഉചിതമായ പദം എടുത്ത് എഴുതുക. ഇവിടെ തന്നിട്ടുള്ള വാക്കുകൾ കുംഭഃ, ധനം, കാനനം, സുഹൃത്, ഇന്ദുഹു, മേഘഃ, മീനഃ എന്നീ വാക്കുകളാണ്. ചോദ്യത്തിൽ തന്നിട്ടുള്ള കണ്ടെത്തേണ്ട വാക്കുകൾ ബ്ലൂ മഷിയിലും ഉത്തരങ്ങളാണ് റെഡ് മഷി കൊണ്ട് എഴുതിയിട്ടുള്ളത്. വിത്തം, ചന്ദ്രഃ, ഘടഃ, മിത്രം, വനം എന്നീ വാക്കുകളാണ് എന്നീ വാക്കുകൾക്കാണ് ഉചിതമായ പദം ബ്രാക്കറ്റിൽ നിന്നും എഴുതേണ്ടത്. വിത്തം ഫസ്റ്റത്തെയാണ് വിത്തം. വിത്തം എന്ന് പറഞ്ഞാൽ ധനം എന്നാണ് അർത്ഥം. അപ്പോൾ അതിന് നേർക്കായിട്ട് ധനം എന്ന വാക്കാണ് യോജിപ്പിച്ച് എഴുതേണ്ടത്. അടുത്തത് ചന്ദ്രഹ. ചന്ദ്രഹ എന്നതിന് മറ്റൊരു വാക്കാണ് ഇന്ദുഹു എന്നത്. അടുത്തത് ഘടഹ. ഘടഹ എന്ന് പറഞ്ഞാൽ കുടം. കുംഭഹ എന്ന അർത്ഥം കുടം തന്നെയാണ്. അടുത്തത് മിത്രം. മിത്രം എന്നതിൻ്റെ ഉചിതമായ പദമാണ് സുഹൃത്ത്. അടുത്തത് വനം. വനം എന്നാൽ എന്നതിന് ഉചിതമായ പദം കാനനം. വനം എന്ന് പറഞ്ഞാലും കാനനം എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥം തന്നെയാണ്, കാട്. അടുത്ത പ്രവർത്തനമാണ് ഉചിതമായവ വിട്ട ഭാഗത്ത് പൂരിപ്പിക്കുക എന്നാണ്. റെഡ് മഷി കൊണ്ട് എഴുതിയിട്ടുള്ളത് ഉത്തരമാണ്. അപ്പോൾ ചോദ്യം എന്താണെന്ന് നോക്കാം. അന്നദാനം ഡാഷ് ദാനം ഭവതി. രണ്ടാമത്തത് ഡാഷ് ആജീവം സംതൃപ്തി ദദാതി. മൂന്ന് വിദ്യ ഡാഷ് ആർജയതി. നാല് വിദ്യാധനം ഡാഷ് ഭവതി. അഞ്ച് ക്രമശഃ പൂര്യത്തെ ഡാഷ്. ഇവയുടെ ഉത്തരം അവിടെ തന്നിട്ടുള്ള ബോക്സിൽ നിന്നും എടുത്ത് ശരിയായവ എഴുതുകയാണ് ചെയ്യേണ്ടത്.
അന്നദാനം ശ്രേഷ്ഠം ദാനം ഭവതി. ശ്രേഷ്ഠം എന്ന പദമാണ് ഒന്നാമത്തേതിൻ്റെ ഉത്തരമായിട്ട് എഴുതേണ്ടത്. അന്നദാനം ശ്രേഷ്ഠമായിട്ടുള്ള ദാനമാണ്. രണ്ടാമത്തത് ഡാഷ് ആജീവം സംതൃപ്തി ദദാതി. ഉത്തരമായിട്ട് വരുന്നത് വിദ്യ എന്നാണ്. വിദ്യ നമുക്ക് ആജീവനാന്തം സംതൃപ്തി നൽകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. മൂന്നാമത്തത് വിദ്യ ഡാഷ് ആർജയതി. ഉത്തരം ക്രമശഃ. വിദ്യ ക്രമശഃ ആർജയതി. വിദ്യ നമ്മൾ പതുക്കെ പതുക്കെയാണ് ആർജിച്ചെടുക്കുന്നത്. അടുത്തതാണ് വിദ്യാധനം ഡാഷ് ഭവതി. വിദ്യാധനം മഹത്തരം ഭവതി. വിദ്യാധനം എന്നത് വളരെ മഹത്തരമാണ്. ഏറ്റവും അഞ്ചാമത്തത് ക്രമശഃ പൂര്യതേ ഡാഷ് ഘടഃ. ക്രമശഃ പൂര്യതേ ഘടഃ എന്നാണ് ഉത്തരം. ക്രമശഃ പതുക്കെ പതുക്കെയാണ് കുടത്തിലേക്ക് വെള്ളം നിറയുന്നത്. നാലാമത്തെ പ്രവർത്തനം ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഗഗനസ്യ വർണ്ണഃ നീലഃ ധവളഞ്ച ഭവതി. ആകാശത്തിൻ്റെ നിറം വെള്ളയും നീലയുമാണ് എന്നാണ് ആദ്യത്തെ പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവന പ്രഭാതേ വിഹഗാഃ നീടം ഗച്ഛതി. പ്രഭാതത്തിൽ വിഹഗാഹ എന്നാൽ പക്ഷികൾ, നീടം എന്നാൽ കൂട്, ഗച്ഛതി പോകുന്നു. പ്രഭാതത്തിൽ പക്ഷികൾ കൂട്ടിലേക്ക് പോകുന്നു എന്നാണ് രണ്ടാമത്തെ പ്രസ്താവനയായിട്ട് നൽകിയിട്ടുള്ളത്. മൂന്നാമത്തത് പ്രഭാതേ സൂര്യഃ ഉദയതേ. പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുന്നു. നാലാമത്തത് ഐന്ദ്രശ്ചാപം രാത്രൗ പശ്യാമഹ. ഐന്ദ്രശ്ചാപം എന്നാൽ മഴവില്ല് രാത്രിയിൽ കാണുന്നു എന്നാണ് ഇതിൽ തന്നിട്ടുള്ള നാല് പ്രസ്താവനകൾ. ഇവയിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവനകൾ? ഒന്നും മൂന്നുമാണ് ശരിയായ പ്രസ്താവനകൾ. അടുത്തത് ഉചിതമല്ലാത്ത കൂട്ടം കണ്ടെത്തുക. ഉചിതമല്ലാത്ത കൂട്ടം കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ തന്നിരിക്കുന്നത് ഗഗനം ആകാശം എന്ന് തന്നിട്ടുണ്ട്, വിഭാതി ഗച്ഛതി എന്ന് തന്നിട്ടുണ്ട്, ധവളം പീതം എന്ന് തന്നിട്ടുണ്ട്, വിഹഗാഹ പക്ഷിണഹ എന്നുമാണ് തന്നിരിക്കുന്ന കൂട്ടം. ഇതിലേതൊക്കെയാണ് ഉചിതമല്ലാത്ത കൂട്ടങ്ങൾ? ഗഗനം എന്നാൽ ആകാശം എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ അത് ഉചിതമായ കൂട്ടമാണ്. ഉത്തരം എന്താണ്? ഉചിതമല്ലാത്തതാണ് കണ്ടെത്തേണ്ടത്.
രണ്ടാമത്തത് വിഭാതി ഗച്ഛതി എന്നാണ് നൽകിയിരിക്കുന്നത്. വിഭാതി എന്നാൽ ശോഭിക്കുന്നു എന്നും ഗച്ഛതി പോകുന്നു എന്നുമാണ് അർത്ഥം. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താ? അത് ശരിയാണോ? അല്ലല്ലോ, അത് ശരിയല്ലാത്ത കൂട്ടമാണ്. അടുത്തത് ധവളം. ധവളം എന്നാൽ വെള്ള കളർ, പീതം എന്നാൽ മഞ്ഞ നിറം. അതോ അത് മാച്ചിങ് ആണോ? വെള്ളയും മഞ്ഞയും, അതും ശരിയല്ലാത്തൊരു കൂട്ടമാണ്. വിഹഗാഹ എന്നാലും പക്ഷികൾ എന്നാണ് അർത്ഥം. പക്ഷിണഹ എന്ന് പറഞ്ഞാലും പക്ഷികൾ എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ അത് സെയിം മീനിങ് ആണത് ആയതുകൊണ്ട് അത് ഉചിതമാണ്. അപ്പോൾ ഉചിതമല്ലാത്ത കൂട്ടങ്ങളാണ് വിഭാതി എന്നതും ധവളം എന്നുള്ളതും. രണ്ടും മൂന്നുമാണ് ഇതിലെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത സി, ഉചിതമായ ഉത്തരം ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക.
ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം ഐന്ദ്രശ്ചാപഃ കുത്ര വിലസതി. ഐന്ദ്രശ്ചാപം മഴവില്ല് എവിടെയാണ് വിലസിക്കുന്നത് എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്നത് എവിടെയാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓപ്ഷൻസ് ആയിട്ട് ആകാശേ, ജലാശയേ, കേദാരേ. ഏതാണ് ശരിയായ ഉത്തരം? എവിടെ നമ്മൾ മഴവില്ല് കാണാറുള്ളത്? ആകാശത്തിലല്ലേ? ശരിയായ ഉത്തരം ആകാശേ എന്നാണ്. ഐന്ദ്രശ്ചാപഃ ആകാശേ വിലസതി എന്നാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യമാണ് കഹ ജലബിന്ദൂൻ വർഷതി. എവിടെയാണ് ജലബിന്ദു വർഷിക്കുന്നത്? വൃക്ഷഃ, മേഘഃ, ചന്ദ്രഃ. ജലബിന്ദു എന്നാൽ എന്താ? വെള്ളം. വെള്ളം എവിടെയാണ് വർഷിക്കുന്നത്? ഏതിൽ നിന്നാണ് വെള്ളം വർഷിക്കുന്നത്? വൃക്ഷത്തിൽ നിന്നാണോ, മേഘത്തിൽ നിന്നാണോ, ചന്ദ്രനിൽ നിന്നാണോ? മേഘഃ, മേഘത്തിൽ നിന്നാണ് ജലബിന്ദുക്കൾ മഴ പെയ്യുന്നത്. എവിടെ നിന്നാണ് മഴ നമുക്ക് പെയ്യുന്നത്? മേഘങ്ങളിൽ നിന്ന്. അപ്പോൾ ഉത്തരമായിട്ട് വരുന്നത് മേഘഃ എന്നാണ്. അടുത്തത് കൗ നിലീയ ക്രീഡതഃ മിത്രേ ബാലകൗ രവിചന്ദ്രൗ. ടെക്സ്റ്റ് ബുക്കിലെ ഒരു ശ്ലോകത്തിൻ്റെ വരിയാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. നിലീയ ക്രീഡതഃ രവിചന്ദ്രൗ എന്നൊരു വരി ടെക്സ്റ്റ് ബുക്കിലെ ഒരു ശ്ലോകത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശരിയായ ഉത്തരം രവിചന്ദ്രൗ എന്നാണ്. പിന്നെ അടുത്തത് പ്രവർത്തനം അഞ്ച് എന്നത് വരിക ചിത്രമാണ്. ഒരു ചിത്രം നൽകിയിട്ടുണ്ടാവും. ആ ചിത്രത്തിന് ഉചിതമായ നിറം നൽകുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ അതായിരിക്കും അഞ്ചാമത്തെ പ്രവർത്തനമായിട്ട് കൂടുതലായിട്ടും വരാറുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക.